കീഴടങ്ങി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിൽക്കിസ് ബാനു കേസിലെ പ്രതിക്ക് പരോൾ. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? 2002-ലെ ഗുജറാത്ത് കലാപത്തിൽ ബിൽക്കിസ് ബാനുവിനെയും അവരുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളെയും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും 14 പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച പ്രതികൾ ഗോദ്ര സബ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത് 2022-ലെ സ്വാതന്ത്ര്യദിനത്തിനാണ്. നാരീശക്തിയെക്കുറിച്ച് വാചകമടിക്കുന്ന മോദി രാജ്യത്തിലെ സ്ത്രീകൾക്ക് നൽകിയ സ്വാതന്ത്ര്യദിന സമ്മാനം. പീഡനത്തിനിരയാകുമ്പോൾ 5 മാസം ഗർഭിണിയായിരുന്നു 21-കാരിയായ ബിൽക്കിസ്. 3.5 വയസ്സായ മകൾ സലീഹയും അമ്മയും പ്രതികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പീഡനക്കേസിലെ പ്രതികൾ ജയിൽ മോചിതരായപ്പോൾ BJP അവരെ മാലയിട്ടും മധുരം നൽകിയും സ്വീകരിച്ചു. ഗുജറാത്ത് സർക്കാരിന് പ്രതികളെ വെറുതെ വിടാൻ അവകാശമില്ലെന്നും പ്രതികളുമായി സർക്കാർ ഒത്തുകളിച്ചെന്നും ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിൻ്റെ ഉത്തരവ് റദ്ദാക്കി. ആ മനുഷ്യമൃഗങ്ങൾ ജയിലറക്കുള്ളിൽ തന്നെ കിടക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. BJPക്കും ഗുജറാത്ത് സർക്കാരിനും മാത്രമല്ല മോദി സർക്കാരിനും ഏറ്റ വലിയ തിരിച്ചടിയായിരുന്നു കോടതി വിധി. രണ്ടാഴ്ചക്കുള്ളിൽ പ്രതികൾ ജയിലിൽ തിരിച്ചെത്തണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. സുപ്രീം കോടതി വിധി വന്നതോടെ പ്രതികൾ ഒളിവിൽ പോയി. കീഴടങ്ങാതിരിക്കാൻ മകന്റെ കല്യാണവും കൃഷിയുടെ വിളവെടുപ്പും വരെ കാരണങ്ങൾ നിരത്തി. എന്നാൽ രാജ്യത്തെമ്പാടും പ്രതിഷേധം ശക്തമായപ്പോൾ ഒടുവിൽ അവർക്ക് ഇരുമ്പഴികൾക്കുള്ളിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. അവരിൽ ഒരാൾക്കാണ് ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുന്നത്. ദഹോഡിലെ രൺദിക്പൂർ സ്വദേശി പ്രദീപ് മോദിയക്ക് ഗുജറാത്ത് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ജയിൽ അധികൃതർ പരോൾ നൽകിയത്. ഭാര്യാപിതാവിന്റെ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കാൻ 5 ദിവസത്തേക്കാണ് പരോൾ. ജയിലിൽ പ്രതിയുടെ പെരുമാറ്റം നല്ലതാണെന്ന് അധികൃതർ സാക്ഷ്യപ്പെടുത്തിയതും കോടതി നിർദ്ദേശമനുസരിച്ച് സമയത്ത് ജയിലിൽ തിരികെ എത്തിയതും അപേക്ഷയിൽ ചൂണ്ടിക്കാട്ടി. പ്രതികളോട് എന്താ ഒരു സ്നേഹം! നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഫാദർ സ്റ്റാൻ സ്വാമിയെ? പൂനെയിലെ ഭീമ കൊറേഗാവ് സംഘർഷങ്ങളിൽ പങ്കുണ്ടെന്നും മാവോയിസ്റ്റ് ബന്ധവും ആരോപിച്ചാണ് UAPA ചുമത്തി ആ വൃദ്ധ പുരോഹിതനെ ജയിലിലടച്ചത്. എന്നാൽ ലാപ്ടോപ്പിൽ രേഖകൾ തിരുകിക്കയറ്റി സ്റ്റാൻ സ്വാമിയെ കുടുക്കിയതാണെന്ന് റിപ്പോർട്ട് പിന്നീട് പുറത്തു വന്നു. എന്നിട്ടും ഇതേപ്പറ്റി അന്വേഷിക്കാൻ NIA തയ്യാറായില്ല. സ്റ്റാൻ സ്വാമി ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളിയാകാൻ കാരണമുണ്ട്. ജാർഖണ്ഡിലെ ആദിവാസി വേട്ടക്കെതിരെ നടത്തിയ തുറന്ന പോരാട്ടങ്ങളാണത്. ആ വൃദ്ധന്റെ ആവശ്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ വേണം. ജയിലിൽ വെച്ച് കോവിഡ് ബാധിച്ചു. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ കോടതിയോട് ജീവന് വേണ്ടി യാചിക്കുകയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി. 20 ദിവസം വേണ്ടി വന്നു ഇതിന് മറുപടി കിട്ടാൻ. ജാമ്യ ഹർജിയിൽ വാദം തുടരുന്നതിനിടെ മുംബൈയിലെ ആശുപത്രിയിൽ വെച്ച് ആ 83-കാരൻ മരണത്തിന് കീഴടങ്ങി. ഭരണകൂടം രണ്ട് വ്യക്തികളോട് കാണിച്ച സമീപനമാണിത്. ഒന്ന്, രാജ്യമനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ ബലാത്സംഗത്തിലെ പ്രതി. മറ്റൊന്ന്, ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തിയ ഒരു വൃദ്ധ പുരോഹിതൻ. പ്രിയപ്പെട്ട ഇന്ത്യക്കാരെ, ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ.